ഉറപ്പായിട്ടും ജീവിതശൈലി രോഗങ്ങൾക്ക് കുറവുണ്ടാകുമെന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരിക. ഞാൻ അനുഭവസ്ഥയായതുകൊണ്ടാണ് പറയുന്നത്. അഞ്ച് മിനിറ്റ് വർക്കൗട്ട് എന്താണെങ്കിലും ഞാൻ ഈ കാണിക്കുന്നതിൽ ഏതെങ്കിലും കൂട്ടി അഞ്ച് മിനിറ്റ് ചെയ്തു വൺ വീക്ക് കംപ്ലീറ്റ് അഞ്ച് മിനിറ്റ് ചെയ്ത് ശീലിക്കണം. അത് കഴിഞ്ഞ് നമുക്ക് കൂട്ടിക്കൂട്ടി പോകാം. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിനകത്ത് ഇഷ്ടം തോന്നുന്ന, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്ന ഏതെങ്കിലും നിങ്ങൾ തിരഞ്ഞെടുത്ത് അഞ്ച് മിനിറ്റ് ചെയ്യണം കേട്ടോ. അതിന് മടിയെന്ന് വിചാരിക്കല്ലേ കൂട്ടുകാരെ. നമ്മൾ ഒരു ഒരു മാസത്തോളമായി ഞാൻ എക്സർസൈസ് വീഡിയോ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തന്നിട്ട് നിങ്ങളെൻ്റെ കൂടെ ചെയ്യുന്നുണ്ട് എന്ന വിശ്വാസത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. കുറേ മടിച്ചുകളുണ്ടെന്ന് എനിക്കറിയാം. ഭയങ്കര മടിയാണ് ചെയ്യാനായിട്ട്. അവർ ഒഴികഴിവുകൾ കണ്ടെത്തി ചെയ്യാതിരിക്കുക ചെയ്യുന്നത്. ഞാൻ അത് പറ്റത്തില്ല. നമ്മൾ എൻ്റെ ഒപ്പം നിങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ, അത് പത്ത് മിനിറ്റും പതിനഞ്ച് മിനിറ്റും ഇരുപത്തഞ്ച് മിനിറ്റും ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. മിനിമം അഞ്ച് മിനിറ്റ് എങ്കിലും അഞ്ച് മിനിറ്റ് എങ്കിലും എൻ്റെ കൂടെ നിങ്ങൾ എക്സസൈസ് എൻ്റെ ഒപ്പം ചെയ്യണം. അപ്പം ഞാൻ ചെയ്യുന്നത്രയും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ അതിൻ്റെ വേണേൽ എണ്ണം കുറച്ചു, അല്ലെങ്കിൽ അതിൻ്റെ ഇൻറ്റൻസിറ്റി വേണേൽ കുറച്ചു, പക്ഷേ ചെയ്യാതിരിക്കരുത് കേട്ടോ. ചെയ്താൽ റിസൾട്ട് ഉണ്ടെന്നുള്ളതിന് നൂറിന് നൂറ്റിപ്പത്ത് ശതമാനം എനിക്ക് ബോധ്യമുണ്ട്. ഞാൻ ബോധ്യമുള്ളത് മാത്രമേ വീഡിയോയിൽ നിങ്ങളെ കാണിക്കാനായിട്ട് വരത്തുള്ളൂ. അങ്ങനെ ഒരു പ്രത്യേകത എനിക്കുണ്ട്. ഞാൻ എന്തെങ്കിലും കൊണ്ടൊന്ന് ഇടുന്നയാളല്ല. അപ്പം നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് ഒന്നാമത്തെ, ഇപ്പം ഞാൻ കൗണ്ട് ചെയ്ത് തന്നെ നിങ്ങൾക്ക് കാണിക്കാം. ഒന്നാമത്തെ നമുക്ക് നമ്മുടെ കൈ മുന്നോട്ട് നിന്നിട്ട് ഈ കൈയുടെ റിസ്റ്റില്ലേ, കൈ കുഴ, ഇത് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാം. അത് പത്ത് പ്രാവശ്യം ഒരിടത്തോട്ടും പത്ത് പ്രാവശ്യം നേരെ തിരിച്ച് റിവേഴ്സും നമുക്ക് ചെയ്യാം. തുടങ്ങാം. അപ്പം എൻ്റെ ഒപ്പം റെഡി ആയിക്കോണം കേട്ടോ. തുടങ്ങുവാണേ. ഒപ്പം എൻ്റെ കൂടെ വന്നോണം. ഒന്ന്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. തിരിച്ച് one two three four five six seven eight nine ten. എല്ലാം ടെൻ ഈച്ച് നമ്മൾ ചെയ്യുക. അതുപോലെ നമ്മൾ അടുത്തത് നമ്മുടെ കൈക്ക് നമ്മുടെ ഷോൾഡറിന് റൊട്ടേഷൻ കൊടുക്കണേ. One two three four five six seven eight nine ten. Reverse. One two three four five six seven eight nine ten. എളുപ്പമല്ലേ ചെയ്യാനായിട്ട്? അപ്പം നിങ്ങൾക്ക് ഒത്തിരി റൊട്ടേറ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇച്ചിരി പതുക്കെ നിങ്ങൾ ചെയ്തു കേട്ടോ, കുഴപ്പമില്ല. അപ്പം നമുക്കിനി അടുത്തത് നമ്മുടെ കാലൂടെ നമുക്ക് ഉൾപ്പെടുത്താം. ഏറ്റവും തുടക്കത്തിൽ നമുക്ക് ഇങ്ങനെ കാല് ഒന്നങ്ങോട്ട് വെച്ച് ഒന്നിങ്ങോട്ട് വെച്ച് തന്നെ നമുക്ക് ടെൻ ടൈം.
One two three four five six seven eight nine ten. ഈ വെക്കുന്നതിനൊപ്പം തന്നെ നമുക്ക് കൈയും കൂടെ എടുക്കാം. One two three four five six. ഇവിടെ ഒരു കാര്യമുണ്ടേ, ഞാൻ ഈ എണ്ണുമ്പോഴും നിങ്ങളെ കൂടെ ചെയ്യുമ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മളിങ്ങനെ കൈ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ, അതായത് ഇങ്ങനെ വെക്കുമ്പോൾ നമ്മൾ ശ്വാസം എടുക്കണം. താത്ത് വെക്കുമ്പോൾ നമ്മൾ ശ്വാസം പുറത്തേക്ക് വിടണം. മനസ്സിലായോ? അതുപോലെ ഏത് വീഡിയോ ചെയ്യുമ്പോഴും ശരീരം എക്സ്പാൻഡ് ചെയ്യുന്ന സമയത്ത്, അതായത് ശരീരം വികസിക്കുന്ന പോലുള്ള ഏത് നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോഴും ശ്വാസം ഉള്ളിലേക്ക് എടുക്കണം. മനസ്സിലായോ? അങ്ങനെ നമ്മൾ ചെയ്യുന്നത് എല്ലാം ഏത് എക്സസൈസ് ചെയ്യുന്നു വേറെ നമ്മൾ ചെയ്യുന്നത് ശ്രദ്ധിച്ചോ? അങ്ങനെ വേണം. ഏത് ചെയ്യുമ്പോഴും നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും അടുത്തതിന് ശ്വാസം വിടുകയും ചെയ്യും. ഇപ്പം നമുക്ക് തുടങ്ങാം. Eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, കാലിങ്ങനെ വെക്കുന്നതിന് പകരം സ്വല്പം കാല് ഞാൻ ബാക്കിലേക്കാണ് സ്വല്പം ഇങ്ങനെ നീട്ടി കുത്തുക. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി അതേ കാല് നമുക്ക് ഇങ്ങനെ മുന്നോട്ട് കുത്താം. വൺ ടു ത്രീ ഫോർ ചെയ്യാം. One two three four five six seven eight nine ten. കണ്ടോ? ഒന്നുകൂടെ. Ten nine eight seven six five four three two one. ചെയ്യാൻ പറ്റുന്നില്ലേ? എളുപ്പമല്ലേ? നമുക്ക് കാലിലൂടെ കൊടുത്ത് നമുക്ക് കാല് നമുക്ക് ഇതേ എക്സസൈസ് ചെയ്യുമ്പം കാല് ഇങ്ങനെ പുറകിലേക്ക് മടക്കണം. കാല് പറ്റുമെങ്കിൽ അത് ഇവിടെ തൊടും. അത് നമുക്ക് ബുദ്ധിമുട്ടാണ്, പ്രായമുള്ളവർക്ക് ബുദ്ധിമുട്ടാണ്, കൊച്ചു പിള്ളേർക്കൊക്കെ പറ്റും. നമുക്ക് ഏതെങ്കിലും ഒരു എക്സസൈസ് ചെയ്യാം. കണ്ടോ? ഞാൻ കാണിക്കാവേ.
കണ്ടോ? അങ്ങനെ നമുക്ക് ചെയ്യാം. Twenty time. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. എളുപ്പമല്ലേ? നിങ്ങൾക്ക് അത്രയും ചെയ്യാൻ പറ്റുന്നെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന എന്തുണ്ടോ ഇങ്ങനെ വെച്ചാലും മതി. കാല് പുറകോട്ട് വെക്കാൻ അതൊക്കെ ആയിക്കോളും. പുറകെ പുറകെ നിങ്ങൾക്ക് ആയിക്കോളും. ആകുന്നത് പോലെ ചെയ്താൽ മതി. വാമപ്പിന് വേണ്ടി ജോഗിങ്, നട നടത്തം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. സ്പീഡ് കൂട്ടണേ സ്പീഡ് കൂട്ടാം, സ്പീഡ് കുറയ്ക്കണേ. നമുക്ക് ഫിഫ്റ്റി ടൈം ചെയ്യാം, അൻപത് പ്രാവശ്യം. തുടങ്ങാം. റെഡിയല്ലേ? ത്രീ. എനിക്ക് സ്പീഡ് ഇച്ചിരി കൂടുതലാണ്, പണ്ടേ അങ്ങനെയാണ്, സ്പീഡ് കൂടുതലാണ്. നിങ്ങൾ ഇത്രയും സ്പീഡ് ചെയ്യണമെന്നില്ല. തുടക്കത്തിൽ നിങ്ങൾ നടക്കുമ്പോൾ ഇച്ചിരി സ്ലോയിൽ നടന്നു. ഫിഫ്റ്റി, രണ്ട് ഫിഫ്റ്റി വെച്ച് നമ്മൾ നടന്നില്ലേ? ഇതൊക്കെ നമ്മുടെ മുട്ടിന്, ലെഗിന് നമുക്ക് ഉള്ള എക്സർസൈസ്. കൈ നിവർത്തി ഇങ്ങനെ പിടിച്ചു, കയ്യെ കൊണ്ടുവന്ന് നമ്മുടെ ലെഗ് കാല് പൊക്കി മുട്ടിക്കണം കയ്യെ. ഇനി നിങ്ങൾക്ക് ഒത്തിരി കാല് പൊക്കി മുട്ടിക്കാൻ പറ്റുമെങ്കിൽ കൈ ഇച്ചിരി താത്ത് വെച്ചു, ഇങ്ങനെ വെച്ചാലും മതി കേട്ടോ. ഞാനിപ്പം എൻ്റെ ഇത്രയും നേരെ വയറിന് നേരെ ഇത്രയും പൊക്കി വെക്കുന്നത്. One two three four five six seven. കൈ കോൺസ്റ്റൻ്റ് ആയിരിക്കണം. Seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. നിങ്ങൾക്ക് കാലത്ര ഉയർത്തി ചെയ്യാൻ പറ്റുകയില്ലെങ്കിൽ കാല് ചപ്പാത്തി ചെയ്ത് വൺ ടു ത്രീ ഫോർ അങ്ങനെ ചെയ്ത് ശീലിച്ചാൽ മതി. ആദ്യം ഇത്തരം ചെയ്ത് കഴിഞ്ഞാൽ ഒരു ത്രീ ഓർ ഫോർ ഡേ ചെയ്ത് കഴിയുമ്പം നമുക്ക് ഇച്ചിരി കാലുയർത്തി ചെയ്യാൻ പറ്റും. ഇനി ഇതേ കാലിൻ്റെ കാലുയർത്തി ചെയ്യുന്ന എക്സസൈസ് ഒത്തിരി ഉണ്ട്, ഒരുപാടുണ്ട്. കാലും കൈയും കൂടെ നമുക്ക് ചെയ്യാം. ഒരു കാലും ഒരു കൈയും. വൺ ടു ചെയ്തില്ലേ? Three four. ചെയ്യാൻ പറ്റത്തില്ലേ? അപ്പം അതും നിങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒത്തിരി കാലങ്ങ് പൊക്കാൻ പറ്റത്തില്ലെങ്കിൽ പറ്റുന്നത് പോലെ കാല് ഉയർത്തി തുടങ്ങുവാണേ. തുടങ്ങുക. One one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. ചെയ്യാൻ പറ്റത്തില്ലേ? ചെയ്യത്തില്ലേ? വലിയ കട്ടിയുള്ളതല്ലോ. നിങ്ങൾക്ക് ബുദ്ധിമുട്ടെന്ന് തോന്നുന്നു, നിങ്ങൾ പതുക്കെ സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്യാൻ തോന്നുന്നു മൊത്തം സ്കിപ്പ് ചെയ്യരുത്. അഞ്ച് മിനിറ്റ് വർക്കൗട്ട് എന്താണെങ്കിലും ഞാൻ ഈ കാണിക്കുന്നതിൽ ഏതെങ്കിലും കൂട്ടി അഞ്ച് മിനിറ്റ് ചെയ്തു വൺ വീക്ക് കംപ്ലീറ്റ് അഞ്ച് മിനിറ്റ് ചെയ്ത് ശീലിക്കണം. അത് കഴിഞ്ഞ് നമുക്ക് കൂട്ടി കൂട്ടി പോകാം. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിനകത്ത് ഇഷ്ടം തോന്നുന്ന, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്ന ഏതെങ്കിലും നിങ്ങൾ തിരഞ്ഞെടുത്ത് അഞ്ച് മിനിറ്റ് ചെയ്യണം കേട്ടോ. അതിന് മടിയെന്ന് വിചാരിക്കല്ലേ. നേരെ നിവർത്തി പിടിച്ചിട്ട് ഈ കാലിങ്ങനെ പൊക്കുക. കാല് പൊക്കുമ്പോൾ കാലിൻ്റെ പാദത്തെ നമ്മുടെ കൈ വന്ന് മുട്ടണം. One two three four five six seven eight nine ten. കാല് വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായോ? ചെയ്യാൻ പറ്റുമെന്ന് ശ്രമിക്കണം കേട്ടോ. ഉറപ്പായിട്ടും ജീവിതശൈലി രോഗങ്ങൾക്ക് കുറവുണ്ടാകുമെന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരിക. ഞാൻ അനുഭവസ്ഥയായതുകൊണ്ടാണ് പറയുന്നത് കേട്ടല്ലോ. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. അധിക സമയമില്ല, അഞ്ച് മിനിറ്റ് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നുള്ളൂ. അത് കഴിഞ്ഞ് കൂട്ടി കൂട്ടി തരാം. ഞാൻ കൂട്ടി കൂട്ടി വന്നപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ എന്ന് എനിക്ക് സംശയം. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും കുറയ്ക്കുന്നത് കേട്ടോ.